Shri ടി പി ശ്രീനിവാസൻ, ഇപ്പോൾ നമ്മൾ ഈ ചർച്ചയിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ രണ്ട് പ്രത്യക്ഷ യുദ്ധം നടക്കുകയാണ്. ഒന്ന് റഷ്യ യുക്രൈൻ യുദ്ധം, രണ്ട് ഇസ്രായേൽ പലസ്തീനെതിരായി നടത്തുന്ന യുദ്ധം. ഇപ്പോൾ ഈ ഒരു, എനിക്കറിയാം ഞാൻ അതിലേക്ക് എടുത്തു ചാടുകയാണ് എന്ന്, എങ്കിൽ പോലും ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടാവുകയാണ് എങ്കിൽ, അതൊരു ഡിബേറ്റിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതമാണ് നമ്മൾ നേരത്തെ ഒന്നാം ഘട്ടത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനെ ഇവിടെ ശ്രീ MK Bhadrakumar ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആർക്കാണ് താല്പര്യം അങ്ങനെ ഒരു യുദ്ധത്തിൽ? ഇനി അഥവാ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ തങ്ങളെ ഇസ്രായേൽ ഹർട്ട് ചെയ്തു എന്ന് തോന്നുകയാണെങ്കിൽ, തങ്ങളുടെ പ്രസിഡന്റിനെയും വിദേശകാര്യമന്ത്രിയെയും ഹർട്ട് ചെയ്തു എന്ന് തോന്നുകയാണെങ്കിൽ സ്വാഭാവികമായും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു പരസ്യ നിലപാടെടുക്കാൻ എടുക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതൊരു യുദ്ധത്തിലേക്ക് കലാശിച്ചാൽ, ഇറാനാണെങ്കിൽ ഇപ്പോൾ ഡമാസ്കസിൽ അവരുടെ ജനറലിനെ കൊന്നപ്പോൾ അതിനെ ഒരു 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 ഒത്തുകളി രീതിയിലാണ് പ്രതികരണം നൽകിയിട്ടുള്ളത്. തലേ ദിവസം പ്രഖ്യാപിക്കുക, പിറ്റേ ദിവസം മിസൈൽ വിടുക, അതിനെ ഇസ്രായേൽ മുഴുവനായും ഡിഫെൻഡ് ചെയ്യുക. അത് പിന്നീട് എസ്കലേറ്റ് ചെയ്തില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നവംബറിൽ അമേരിക്കൻ ഇലക്ഷനാണ്. അവർ മിഡിൽ ഈസ്റ്റിൽ ഫ്ലെയറപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അമേരിക്കയുടെ സഹായം ഇസ്രായേലിനില്ലാതെ ഇസ്രായേലിനും ഇറാനെതിരായിട്ടുള്ള യുദ്ധം നടത്താനാകില്ല. ഈ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഒരു ആശ്വാസം നൽകുന്നുണ്ടോ? ഇപ്പോൾ ഈ ഒരു വർഷം എന്തായാലും ഇക്കാര്യത്തിൽ ഒരു എസ്കലേഷൻ ഉണ്ടാകില്ല എന്ന്?
ഇക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇറാൻ ഈ 600 മിസൈൽ അയച്ചു എന്ന് പറയുന്നെങ്കിലും എന്ത് നാശനഷ്ടങ്ങളുണ്ടായി എന്ന് നമുക്കറിയില്ലല്ലോ. ഇസ്രായേലി കോൺസുൽ ജനറലിനോട് ഞാൻ സംസാരിച്ചു ഒരു ഏഷ്യാനെറ്റ് പ്രോഗ്രാമിൽ. അപ്പോൾ അവർ പോലും അതൊരു വലിയ ആക്രമണമായിട്ട് കണക്കാക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, യുദ്ധമാകാൻ സാധ്യതയില്ല, കാരണം ഇസ്രായേലും ഇറാനുമായിട്ടൊരു യുദ്ധം ഇപ്പോൾ നടക്കാൻ സാധ്യതയില്ല. ഇതൊരു എന്താണ് ഒരു പോയിന്റ് മാത്രമേ ഉള്ളൂ, ഒരു വാർണിംഗ് എന്നുള്ളതിലേ ഉള്ളൂ. അല്ലാതെ ഒരു മുഴുവൻ യുദ്ധത്തിന് അവർക്ക് പോകാൻ സാധ്യമല്ല. അത് അമേരിക്കയും സമ്മതിക്കുകയില്ല, ഇസ്രായേലിനെ അതിനെ ഉൾപ്പെടാൻ, അതുപോലെ മറ്റുള്ളവരും സമ്മതിക്കുകയില്ല. അങ്ങനെയാണ് സംഭവിച്ചത്. അതൊരു നെയിം സേക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് അതിലുണ്ടായത്. അപ്പോൾ അതിലേതോ ഒരു മെസ്സേജ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു യുദ്ധത്തിന് തയ്യാറായിട്ടില്ല അവരാരും തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ ആങ്സൈറ്റി നമുക്ക് ആവശ്യമില്ല. പക്ഷേ പാലസ്തീന് വേണ്ടി നിൽക്കാൻ വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഏക രാജ്യം ഇന്ന് ഇറാനാണെന്നുള്ളതാണ് ഓർക്കേണ്ടത്. കാരണം മറ്റ് അറബ് രാജ്യങ്ങളൊന്നും ഇക്കാര്യത്തിൽ നോക്കാതെ തിരിഞ്ഞു നിൽക്കുകയാണല്ലോ. അവരൊക്കെ ചെയ്യുന്നുണ്ട്, അവർ നെഗോഷിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഒമാൻ ചെയ്യുന്നുണ്ട്, ഖത്തർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആരും പാലസ്തീന് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറില്ല. ഹമാസുമായിട്ടൊരു ഡിസ്റ്റൻസ് പാലിക്കുകയും പാലസ്തീൻ അതോറിറ്റിയാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ്റെ റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള ഒരു പ്രിറ്റൻഷനിൽ അവിടെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന മട്ടിലാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് അങ്ങനെ ഒരു ഓവറോൾ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകളില്ല. അമേരിക്ക തീർച്ചയായും ഇസ്രയേലിനെ റെസ്ട്രെയിൻ ചെയ്യും. അതുപോലെ മറ്റ് അറബ് രാജ്യങ്ങൾ ഒരുപക്ഷെ ഹമാസിനെ റെസ്ട്രെയിൻ ചെയ്തുവെന്നും വരാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരു വലിയ യുദ്ധത്തിന് സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ സംഭവം ഒരുപക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുമോ എന്നുള്ള ഭയം നമുക്കെല്ലാം ഉള്ളത്. കാരണം ഇത് എങ്ങനെയാണ് ഡീസ്റ്റെബിലൈസ് ചെയ്യുക ആ സിറ്റുവേഷൻ. നമ്മൾ കുറേശ്ശെ സ്റ്റെബിലൈസ് വരുന്ന ഒരു കാര്യമാണ്. ഒക്കെ ദിവസം തോറും ആളുകൾ മരിക്കുന്നുണ്ട് ഗാസയിൽ എന്നുള്ള സംശയമില്ല. റഫായിൽ അവരുടെ അറ്റാക്ക് വളരെ ക്രൂരമായിട്ടുള്ളതാണ്. പക്ഷേ അതിനേക്കാളും ഒരു ജിയോ പൊളിറ്റിക്കൽ സെൻസിൽ നോക്കുമ്പോൾ കുറച്ചൊരു സമാധാനം, നമ്മളൊരു സീസ് ഫയറിൻ്റെ അറ്റത്ത് എത്തി നിൽക്കുകയാണ് എന്നൊരു തോന്നലുണ്ടായിരുന്നു. അത് ഡിസ്റ്റർബ് ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് ഞാൻ ആദ്യം മുതൽ തന്നെ പറയുന്ന ഒരു ആശങ്ക.
Debate with MV Nikesh Kumar.